എല്ലാവർക്കും എൻ്റെ ഹാർദവമായ നമസ്കാരം. എൻ്റെ പേര് Dr.Anoop Kumar Koileri. ഞാൻ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് സംബന്ധിച്ച് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു എളിയൊരു പ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് ചില വസ്തുതകളെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ വേണ്ടിയാണ്. ഞാൻ എൻ്റെ ജീവിതകാലത്തിൽ ഞാൻ ഈ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൻ്റെ സംബന്ധിച്ചിട്ടുള്ള എൻ്റെ ഒരു എൻ്റെ എല്ലാ പ്രയത്നത്തിൻ്റെയും ഇടയിൽ മനസ്സിലാക്കിയ ചില സത്യങ്ങൾ, ചില വസ്തുതകളെക്കുറിച്ച് ഷെയർ ചെയ്യാമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നത്. ഞാനും ഒരു ഷെഡ്യൂൾ കാസ്റ്റിൽ പെടുന്ന ആളാണ്. കേരള സ്റ്റേറ്റിൽ പൊലയൻ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലെ ഒരു ആളാണ് ഞാൻ. അപ്പോൾ കാലക്രമേണ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി ഇന്നിപ്പോൾ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ കാല് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവിടെ യാതൊരു തരത്തിലുള്ള ഒരു ഉന്നമനവും സത്യത്തിൽ പറയുകയാണെങ്കിൽ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തൊക്കെ രീതിയിൽ നമ്മൾ സാധാരണ വിചാരിക്കുന്നവരെ എന്തെങ്കിലും രീതിയിലുള്ള തെറ്റായിട്ടുള്ള വാക്കുകൾ കൊണ്ട് അവരെ അവഹേളിക്കുക അല്ലെങ്കിൽ മർദ്ദിക്കുക എന്നുള്ളത് ആണ് നമ്മൾ സാധാരണ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൽപ്പെടുന്ന ആൾക്കാരോടുള്ള അട്രോസിറ്റി ആയിട്ട് നമ്മൾ പലപ്പോഴും കാണുന്നത്. പക്ഷേ അതിലുപരിയായിട്ടുള്ള അട്രോസിറ്റീസ് പലതും ഉണ്ടെന്ന് മനസ്സിലാക്കാൻ എനിക്ക് എൻ്റെ ഈ കുറഞ്ഞ കാലയളവിലുള്ള പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറയുവാണ്, കുറച്ച് എക്സാമ്പിളുകൾ പറയുവാണെങ്കിൽ, ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾ ഷെഡ്യൂൾ ട്രാ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഡിനൈ ചെയ്യുക, അവർക്ക് ഹോസ്റ്റലിലുള്ള പ്രവേശനം ഡിനൈ ചെയ്യുക, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ അവരുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ അവരിൽ ചുമത്തി അവരെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കുക. ബാങ്ക് ലോണുകൾ സാധാരണ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൽപ്പെടുന്ന ആൾക്കാർക്ക് ബാങ്ക് ലോണുകൾ നൽകുന്നതിൽ അമാന്തം കാണിക്കുക, എന്തെങ്കിലും രീതിയിൽ അവരുടെ പേപ്പറുകൾ തെറ്റാണെന്ന് പറഞ്ഞാൽ ലോൺ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഗവൺമെൻറ് എന്തെങ്കിലും സ്കീമുകളുണ്ടെങ്കിൽ അത് അവരിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയുള്ള അവയർനെസ് പ്രോഗ്രാം നടത്താതിരിക്കുക. ഇനി ആ അവയർനെസ് പ്രോഗ്രാം ഇല്ലാതെ തന്നെ അവരെ എത്തിപ്പെട്ടാൽ തന്നെ അതവർക്ക് ഡിനൈ ചെയ്യുക. ഇതറിയാ ഇതല്ലാതെ പ്രോപ്പർട്ടി സംബന്ധമായിട്ട് നോർത്ത് ഇന്ത്യയിലാണ് കൂടുതൽ ഇത് കാണുന്നത്. പ്രോപ്പർട്ടി അവരുടെ പ്രോപ്പർട്ടി കൈയടക്കുക, എന്നിട്ട് അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടിയിൽ നിന്ന് അവരെ ഒഴിവാ ഒഴിപ്പിക്കുക, തെറ്റായ രീതിയിൽ ഒഴിപ്പിക്കുക. അതുപോലെ തന്നെ അവർക്ക് യാതൊരു തരത്തിലുള്ള എന്തായിരുന്നു സാമൂഹികമായിട്ടുള്ള വിലയും കൽപ്പിക്കാതിരിക്കുക, വീടുകൾ കൊടുക്കാതിരിക്കുക. ഇതിൻ്റെ കൂടെ അവർക്ക് മർദ്ദനം, അതുപോലെ തന്നെ അവരെ കാസ്റ്റ് സ്ലറിങ്, അതായത് കാസ്റ്റിൻ്റെ പേര് പറഞ്ഞ് ജാതി പേര് പറഞ്ഞ് അവരെ അവഹേളിക്കുക. അതുപോലെ തന്നെ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൽപ്പെടുന്ന ആൾക്കാരെ പോലീസുകാരുടെ കയ്യിൽ അവർക്ക് പോലീസുകാരെ കൊണ്ട് അവർക്ക് നേരിടുന്ന അട്രോസിറ്റീസ് നമുക്ക് പറയാൻ പോലും പറയാതെ, ഒരു കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ എഫ് ഐ ആർ ഫയൽ ചെയ്യാൻ വിസമ്മതിക്കുക, ഫയൽ ചെയ്താൽ തന്നെ അതിൽ എസ് സി എസ് ടി ആക്ടോ അല്ലെങ്കിൽ മറ്റ് റെലവൻ്റ് ആയിട്ടുള്ള ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൻ്റെ ആക്ടോ ചേർത്താതെ അത് എഫ് ആർ ഫയൽ ചെയ്ത് അതിനെ അവസാനിപ്പിക്കുക, കോടതിയിലെത്താത്ത രീതിയിൽ. പല കോടതിയിലെത്തിയാൽ തന്നെ അതിനെ എന്തെങ്കിലും പല പല നൂലാമാലകളിൽ പറഞ്ഞ് അതിനെ തേച്ച് മാച്ച് കളയുക. ഇനി കോടതിയിലെത്തിയാൽ തന്നെ വക്കീലന്മാർ ആ കേസുകൾ ശരിക്കും എടുത്ത് അത് അത് വേണ്ട പോലെ അതിനെ വാദിച്ച് അവർക്ക് വേണ്ട ന്യായം കൊടുക്കാതിരിക്കുക. അപ്പോൾ എല്ലാ രീതിയിലും നമുക്ക് സോഷ്യലായിട്ടാണെങ്കിലും എക്കണോമിക്കലായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിയമപരമായിട്ടാണെങ്കിലും ലീഗലായിട്ടാണെങ്കിലും എല്ലാ രീതിയിലും ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൽപ്പെടുന്ന ആൾക്കാരെ അവഹേളിക്കുന്ന ഒരു പ്രവണതയാണ് ഇത്ര സ്വാതന്ത്ര്യം കിട്ടി ഇത്ര കാലം കഴിഞ്ഞ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും ഇവിടെ നിലനിൽക്കുന്ന വസ്തുത. അപ്പോൾ എൻ്റെ എളിയ അഭ്യർത്ഥന, ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിൽപ്പെടുന്ന ആൾക്കാർ കഴിയാവുന്ന രീതിയിൽ മക്കളെ പഠിപ്പിക്കുക, അവരെ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി എൻകറേജ് ചെയ്യുക. അവർക്ക് നിങ്ങളെ എന്ത് കാണം വിറ്റാണെങ്കിലും അവർക്കുള്ള പഠനം, അത് കാണം വിറ്റാണെങ്കിലും ഓണം ഉണ്ണണമെന്നാണ് പണ്ടുള്ള ചൊല്ല്. പക്ഷെ കാണം വിറ്റാണെങ്കിലും എന്ത് വിറ്റാണെങ്കിലും നിങ്ങൾ അവരെ പഠിപ്പിക്കുക, അവരെ നല്ലൊരു നിലയിലേക്ക് പഠന കാര്യങ്ങളിൽ നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് എങ്ങനെയെങ്കിലും അവരെ നിങ്ങൾ വിദേശത്തേക്ക് പറഞ്ഞയക്കുക. സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അവരെ നിങ്ങൾ ഓസ്ട്രേലിയയിലേക്കോ അയർലൻഡിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ യു എസിലേക്കോ കാനഡയിലേക്കോ എവിടേക്കെങ്കിലും നിങ്ങൾ അവരെ പറഞ്ഞയക്കുക. അവരവിടെ എവിടെയെങ്കിലും ജോലി കണ്ടെത്തി അവിടെ തന്നെ സെറ്റിൽ, അവിടുത്തെ പി പെർമനൻറ്റ് റെസിഡൻഷിപ്പ് കിട്ടി അവിടെ തന്നെ ജീവിച്ച് അവരുടെ തലമുറകൾ അവിടെ ജീവിച്ച് വളരട്ടെ സ്വതന്ത്രമായി. അറ്റ്ലീസ്റ്റ് സ്വതന്ത്രമായി എന്ന് ഞാൻ പറയില്ല, കാരണം നമ്മുടെ നാട് നമ്മുടെ നാടാണ്, വേറൊരു സ്ഥലം വേറൊരു സ്ഥലമാണ്, അവിടെ നമ്മൾ സെക്കൻഡറി സിറ്റിസൺ ആണ്. എന്നുള്ളതായാലും അവരവിടെ അറ്റ്ലീസ്റ്റ് ഒരു ഹ്യൂമൻ ഡിഗ്നിറ്റിയോടുകൂടെ ഒരു മനുഷ്യത്വം ഉള്ളൊരു മനു മനുഷ്യൻ എന്നുള്ളൊരു മൂല്യം കിട്ടുന്ന രീതിയിലുള്ള ഒരു ജീവിതം അവരവിടെ ജീവിക്കട്ടെ. മറ്റുള്ള ആൾക്കാരെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ബാക്കിയുള്ള ഞങ്ങളെപ്പോലെയുള്ള കുറച്ച് ഷെഡ്യൂൾ കാസ്റ്റ് ആൻഡ് ഷെഡ്യൂൾ ട്രൈബിൽ പെടുന്ന ആൾക്കാർ ഞങ്ങളിവിടെ ഈ റൈറ്റ്സിന് വേണ്ടി ഫൈറ്റ് ചെയ്ത് ഞങ്ങൾ ഇവിടെ മരിച്ചോളാം. അത് പറ്റുന്ന ഉള്ള ബാക്കി നിൽക്കുന്നവർക്കും മറ്റുള്ളവർക്കുള്ള റൈറ്റ്സിന് വേണ്ടി ഞങ്ങളിവിടെ പരിശ്രമിച്ച് ഞങ്ങൾ മരിച്ചോളാം. അത് ഞങ്ങളുടെ വിധിയായിട്ട് ഞങ്ങൾ കരുതുന്നു. പക്ഷേ മറ്റുള്ളവർ ചെയ്യേണ്ടത്, ഈ ഈ തരത്തിലുള്ള പൊസിഷനിലല്ലാത്ത ആൾക്കാർ അവർ ചെയ്യേണ്ടത് ഈ കുട്ടികളെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് ഇവരിവിടെ നിന്ന് പറഞ്ഞയക്കുക എന്നുള്ളതാണെന്നുള്ള വളരെ വിഷമത്തിലാണ് ഞാൻ ഈ കാര്യം സംസാരിക്കുന്നത്. മനസ്സിൽ വളരെ വേദനയോടുകൂടിയും വിഷമത്തോടു കൂടിയും മാത്രമാണ് ഞാൻ ഈ കാര്യം സംസാരിക്കുന്നത്. ഇങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. നമ്മളൊരു ജനാധിപത്യ ദേശ രാജ്യമാണ്, ഇവിടെ സെക്യുലറായിട്ടുള്ളൊരു രാജ്യമാണ്. ഇവിടെ കാസ്റ്റ്, ക്രീഡ്, ബർത്ത്, ജെൻഡർ എന്നുള്ള രീതിയിലുള്ള യാതൊരു ഡിസ്ക്രിമിനേഷനും ഇല്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് article fourteen, article sixteen, article twenty one of the കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഉള്ളൊരു രാജ്യമാണെങ്കിലും നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള ഫെസിലിറ്റിയും ഇനിയും മുമ്പോട്ടും എങ്കിലും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ ഒരു ഈ എസ് സി എസ് ടിയുടെ ഉന്നമനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു എളിയ ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്ക് മനസ്സിൽ ഹോപ്പില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറയുന്നതേ ഉള്ളൂ. എന്താണെന്ന് അറിയില്ല, കേരളത്തിലായാലും അല്ലെങ്കിൽ ഇനി മറ്റുള്ള സൗത്ത് ഇന്ത്യൻ രാജ്യങ്ങളിലായാലും തമിഴ്നാടോ തമിഴ്നാട്ടിലൊക്കെ ഉള്ള അട്രോസിറ്റീസ് എസ് സി എസ് ടിനെ കുറിച്ചുള്ള എസ് സി എസ് ടിക്കെതിരെയുള്ള അട്രോസിറ്റീസിൻ്റെ എണ്ണം നിങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഉത്തർപ്രദേശിനേക്കാളും വലിയ കുറവൊന്നുമല്ല തമിഴ്നാട്ടിലെ അട്രോസിറ്റിയും. അതുപോലെ തന്നെ തെലങ്കാന ആയാലും ശരി, മഹാരാഷ്ട്ര ആയാലും ശരി, അതുപോലെ തന്നെ ഉത്തർപ്രദേശ് ആയാലും ശരി, ബീഹാർ ആയാലും ശരി, മധ്യപ്രദേശ് ആയാലും ശരി, രാജസ്ഥാൻ ആയാലും ശരി, പഞ്ചാബ് ആയാലും ശരി. ഏറ്റവും കൂടുതൽ എസ് സി ഉള്ളൊരു രാജ്യ ഒരു ഒരു സ്റ്റേറ്റ് കൂടിയാണ് പഞ്ചാബ്. ആ പഞ്ചാബ് ആയാലും ശരി, സ്ഥിതി ഇത് തന്നെയാണ് എല്ലാവിടെയും. അപ്പോൾ യാതൊരു എസ് സി എസ് ടി എന്നുള്ള ജനവിഭാഗത്തെ കാണുമ്പോൾ ഒരു വെറുപ്പാണ് മറ്റുള്ളവർക്കുള്ളിലുള്ളത്. അവർ മനുഷ്യനാണല്ലോ തോന്നൽ, ഒരു വെറുപ്പാണ്. എനിക്ക് എന്തുകൊണ്ടാണ് ആ വെറുപ്പ് എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്താണ് അവരവരെ ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇനി തലമുറകളായിട്ട് അവർക്ക് വേണ്ടി പണിയെടുക്കുകയും അവർക്ക് വേണ്ടി തോട്ടിപ്പണി ചെയ്യുകയും അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇനി ഈ ആൾക്കാർ മുമ്പോട്ട് വരുന്നത് അവരെ താത്തുന്ന രീതിയിൽ അവർക്ക് തോന്നുന്നുണ്ടോ എന്നുള്ളത് പോലും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാലും ഈ നാട്ടിലെ എസ് സി എസ് ടി എന്നുള്ള വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരെക്കുറിച്ച് മനസ്സിൽ വളരെ കൂടുതൽ വെറുപ്പാണ്, അവജ്ഞയാണ്. അവർ മുമ്പോട്ട് വരുന്നത് കാണാൻ സാധിക്കുന്നില്ല. അവർ ഡോക്ടേഴ്സും എഞ്ചിനീയറായി വരുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. അവരെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തണം, അവരെ എന്നും താഴ്ത്തി വയ്ക്കണം എന്നുള്ള മെൻറ്റാലിറ്റി ആണെന്നുള്ളതാണ് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയതിനാൽ ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക. അവർ വിദേശത്ത് എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ. വളരെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. ഇനി അതല്ല എങ്കിൽ അവരെ മറ്റേതെങ്കിലും റിലീജിയനിലേക്ക് കൺവേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കൺവേർട്ടാകുക. അറ്റ്ലീസ്റ്റ് ഒരു ഹ്യൂമൻ ഡിഗ്നിറ്റി എങ്കിലും നിങ്ങൾക്ക് കിട്ടട്ടെ. എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഞാൻ അങ്ങനെ ഈ ഈ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്ത് മരിക്കാമെന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. എന്നെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനു വേണ്ടി എന്തായിരുന്നു അവരുടെ സമയവും ജീവിതവും മാറ്റിവെച്ച് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്ത് കഴിയാവുന്നത്ര ഇവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് ജസ്റ്റിസും ഇക്വാലിറ്റിയും നേടിക്കൊടുക്കാനുള്ള ശ്രമം നമുക്ക് നടത്താം. അത് ഞങ്ങൾ ചെയ്തോളാം. പക്ഷേ കുഞ്ഞു മക്കളെ അവർ എന്ത് എന്തിനാണ് അവരെ നമ്മൾ കഷ്ടപ്പെടുത്തുന്നത്? കാരണം ഈ നല്ലൊരു എഡ്യൂക്കേഷനും നല്ലൊരു പൊസിഷൻ ഉണ്ടായിട്ട് പോലും ഞങ്ങളിത് ഫേസ് ചെയ്യുന്നു. ഈ കുട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള പോസിബിലിറ്റിയും ഞാൻ അൺഫോർച്ചുനേറ്റ്ലി കാണുന്നില്ല. അതുകൊണ്ട് വേദന കൊണ്ടും അമർഷം കൊണ്ടുമാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞതിൽ വല്ല തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എൻ്റെ മനസ്സിൻ്റെ വേദന കൊണ്ട് പറഞ്ഞു പോയതാണ്.
എൻ്റെ ഒരു ഒരു ആത്മാർത്ഥമായി ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരു പ്രവർത്തകൻ്റെ ജൽപ്പനമായിട്ട് മാത്രം, എന്തായിരുന്നു, മനസ്സിൻ്റെ വിഷമം കൊണ്ടുള്ളൊരു ജൽപ്പനമായിട്ട് മാത്രം ഇതിനെ കാണുക. ഇതിൽ എന്തെങ്കിലും ശരിയുണ്ടെങ്കിൽ അത് എടുക്കുക. എന്നിട്ട് നമ്മളുടെ വരും കുഞ്ഞുങ്ങളെ, ആ വരുന്ന generation, S C S T ഈ വിഭാഗത്തിൽപ്പെടുന്ന വരുന്ന ജനറേഷനെ എങ്ങനെയെങ്കിലും രക്ഷിച്ച് ഒരു മാനുഷിക മൂല്യമുള്ള, ഒരു ഹ്യൂമാനിറ്റിയുള്ള ഒരു ജീവിതം അവർക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തായാലും ജയ് ഹിന്ദ്, ജയ് ഭാരത്.